മോദി പ്രസ് കോൺഫറൻസ് പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം ഞാൻ കേട്ടില്ല. ഇങ്ങനെ ആൾക്കാർ കയ്യിൽ ഹാൻഡ് കഫ്സും കാലിൽ ഷാക്കിൾസും ഒക്കെ കെട്ടിയിട്ട് അവരെ മിലിറ്ററി പ്ലെയിനിൽ അയച്ചതിനെ കുറിച്ച് അദ്ദേഹം വാതിൽ അടച്ചിട്ട് അത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ ഹോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ആശയമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞതൊന്ന് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഞാൻ ഒരിക്കലും പറയാത്തതിനെ കുറിച്ച് എന്നോട് ചോദ്യം ചോദിച്ചാൽ ഞാനൊന്നും ആരെ കേൾക്കണ്ട് പറയൂ.
അല്ല അല്ല, അതല്ല, അല്ല, എല്ലാ വിശദീകരണം ഇപ്പോഴും കണ്ടു, FB പോസ്റ്റിൽ വീണ്ടും കണ്ടു.
മഹിളയ്ക്ക് ആദ്യം ആവശ്യം.
അപ്പം ഇപ്പൊ പക്ഷേ MM ഹസന്റെ ഒക്കെ പ്രതികരണം വളരെ രൂക്ഷമായിട്ടാണ് വന്നിരിക്കുന്നത്. Shashi Tharoor സ്ഥാനം ഒഴിയുകയാണ് വേണ്ടതെന്നടക്കം പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നോക്കട്ടെ, അത് നോക്കട്ടെ, സ്ഥാനം ഒഴിയാൻ ആവശ്യമുണ്ടെങ്കിൽ ഒഴിഞ്ഞോളാം. ഞാൻ ഈ വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞത് 16 വർഷമായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. നമ്മളുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാം. നമ്മളുടെ യുവാക്കൾ ഈ സംസ്ഥാനം വിട്ടിട്ട് വേറെ സംസ്ഥാനങ്ങൾ, വേറെ രാജ്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ മാറ്റാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഈ സംസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരണം, നമ്മൾ ഇനിഷ്യേറ്റീവിന് സഹായിക്കണം, നമ്മൾ പുതിയ ബിസിനസ് സ്ഥാപിക്കാൻ സഹായിക്കണം, അവരെ ഇവിടെ കൊണ്ടുവരണം. ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഈ കേരളത്തിൻ്റെ ഓരോരോ തെരഞ്ഞെടുപ്പിലും എൻ്റെ ഓരോ, നിങ്ങൾ മാരാമൺ കൺവെൻഷനിൽ സ്പീച്ച് കേട്ടോളൂ, കാത്തലിക് യൂത്ത് ലീഗിൻ്റെ കോൺഫറൻസിൽ സ്പീച്ച് കേട്ടോളൂ, ഇതെല്ലാം പുതിയ കാര്യങ്ങളല്ല, ഞാൻ എപ്പോഴും ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ഞാനൊരു അന്താരാഷ്ട്ര മേഖലയിൽ റിപ്പോർട്ട് കാണുന്നു, ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം റിപ്പോർട്ട്. അപ്പോൾ അതിൽ പറയുന്നത് അതിശയപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിക്കിൾ എഴുതിയത്. ഞാൻ ആവശ്യപ്പെട്ടൊരു കാര്യം കേരളത്തിൽ ഇപ്പോൾ ചെയ്യാൻ അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ അംഗീകരിക്കേണ്ടത്. ഞാൻ 16 വർഷം ആവശ്യപ്പെട്ട് അതിന് പെട്ടെന്ന് ഇത് റിപ്പോർട്ട് വന്ന് ഇത് ഈ സ്റ്റാർട്ടപ്പ് മേഖല ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഉമ്മൻ ചാണ്ടിയാണ് ആദ്യം സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ടപ്പ് വില്ലേജ് സ്ഥാപിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാർ സമയത്താണ് സ്റ്റാർട്ടപ്പ് മിഷൻ സ്ഥാപിച്ചത് 2014. അതാണ് ഇപ്പോഴത്തെ സർക്കാർ, നിലവിലുള്ള സർക്കാർ അതിൽ കെട്ടിയിട്ട് വലിയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. നല്ല കാര്യം ചെയ്താൽ അതിനെ അംഗീകരിക്കണം എന്ന് എൻ്റെ വിശ്വാസമാണ്. പ്രത്യേകിച്ച് ഞാൻ ആവശ്യപ്പെട്ട, നിങ്ങൾ എൻ്റെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിൽ കൂടി കാണാം. ഞാൻ പ്രചരണ പ്രസംഗം പോട്ടെ, യൂട്യൂബിലുള്ള പ്രസംഗം കേട്ടിട്ട് നിങ്ങൾ അറിയൂ ഞാൻ എന്താണ് ആവശ്യപ്പെട്ടതെന്ന്. ആ ആവശ്യപ്പെട്ട കാര്യമാണ് ഞാൻ അംഗീകരിച്ചത്. ഒന്ന്. രണ്ടാമത്തത്, ഞാൻ ഈ ആർട്ടിക്കിളിൽ കേരള എക്കോണമിയെക്കുറിച്ച് മൊത്തം എഴുതിയതല്ല, ഞാൻ സ്റ്റാർട്ടപ്സിനെ കുറിച്ച് മാത്രമാണ്. അത് ഇംഗ്ലീഷ് വായിക്കുന്നവർക്കത് മനസ്സിലാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കേരളത്തിൻ്റെ എക്കോണമിയെക്കുറിച്ച് പല കുറ്റങ്ങളുണ്ട്, പല പിന്നെ കുറവുകളുണ്ട്, പല കാര്യത്തിൽ നന്നാക്കാൻ ആവശ്യമുണ്ട് ഞാൻ പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. നമ്മൾക്കറിയാം നമ്മുടെ തൊഴിലില്ലായ്മ ഭയങ്കര ഹൈയാണ്. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്, യുവ തൊഴിലില്ലായ്മ ജമ്മു ആൻഡ് കശ്മീർ കഴിഞ്ഞിട്ട് എല്ലാം വെച്ച് മോശം ഇന്ത്യയിൽ കേരളമാണ്. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കർഷക മേഖലയിലുള്ള ക്രൈസിസ്, അത് കാഷ്യൂ ആയാൽ ശരി, റബ്ബറായാൽ ശരി, പൈനാപ്പിളായാൽ ശരി, നമ്മളെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്. എല്ലാം ബുദ്ധിമുട്ടിലാണ്. നമ്മൾ പബ്ലിക് സെക്ടർ ഓർഗനൈസേഷൻസ് ഇപ്പോൾ കൂടി നഷ്ടത്തിലാണ്. ഭൂരിപക്ഷം ഒരു 80% നമ്മുടെ PSUs നഷ്ടത്തിലാണ് ഇരിക്കുന്നത് കേരളത്തിൽ. സ്റ്റേറ്റ് PSUs ആണ് ഞാൻ പറയുന്നത്. അതേപോലെ ഓരോരോ കാര്യത്തിൽ നമ്മളെ മത്സ്യത്തൊഴിലാളി മേഖലയെക്കുറിച്ച് ഞാൻ എത്ര സംസാരിച്ചിട്ടുണ്ട്, പാർലമെൻറ്റിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഈ സർക്കാർ ചെയ്യുന്ന നമ്മളുടെ എക്കോണമിയെ നയിക്കുന്നത് എല്ലാം 100% കൃത്യമാണെന്ന്. ഞാൻ ഒരു ആർട്ടിക്കിളിൽ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞു, അതിലും ഫാക്ട്സും ഫിഗേഴ്സിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് അഥവാ ആൾക്കാർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ വേറെ ഫാക്ട്സ് ഇറക്കിയാൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അടിസ്ഥാനമില്ലാതെ ഞാൻ എഴുതില്ല, സംസാരിക്കില്ല. പക്ഷെ ഞാൻ ഒരിക്കലും ഈ സർക്കാരിനോ ഈ സർക്കാരിൻ്റെ നയിക്കുന്ന എക്കോണമിക്ക് ഒരു 100% മാർക്ക് കൊടുത്തിട്ടില്ല. ഒരു മേഖലയിൽ അവർ ചെയ്ത കാര്യത്തെ ഞാൻ റിപ്പോർട്ടിൽ വായിച്ചിട്ട് അതിനെ കോട്ട് ചെയ്ത് സൈറ്റ് ചെയ്ത് പിന്തുണ കൊടുത്തു. ഇത് നല്ലതാണ്, ഇത് ആര് ചെയ്താൽ. ഞാൻ പ്രത്യേകിച്ച് ആർട്ടിക്കിളിന് അവസാനത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത തവണ നിങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഞങ്ങളിതിനെ തുടർന്നാൽ നിങ്ങളതിനെതിരിക്കരുത് എന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ആവശ്യം കേരളത്തിൻ്റെ ആവശ്യമാണ്. ഞാനൊരു മലയാളി ജനപ്രതിനിധിയായിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നതും സ്വീകരിച്ചിരിക്കുന്നതും എഴുതിയിരിക്കുന്നതും.
പക്ഷെ ശശി Tharoor
ഇതിൽ ഞാൻ രാഷ്ട്രീയ CPM-ൻ്റെ പേരേ ഇല്ല ആർട്ടിക്കിളിൽ. ഞാൻ രാഷ്ട്രീയമോ പാർട്ടി പോളിറ്റിക്സ് അല്ല പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു ആവശ്യം കണ്ടിട്ട് ആ ആവശ്യത്തിനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് സത്യമാണെങ്കിൽ എന്നും കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്.
അവിടെ ഒരു
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ നന്നായി.
അതെ, ശശി Tharoor MP, അതായത് shashi tharoor സ്വതന്ത്രമായ അഭിപ്രായം പറയണമെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നും മാറി നിന്ന് വേണം പറയാൻ എന്നാണ് എം എം ഹസൻ പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ ഞാൻ അങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്.
അതത്ര ചെറിയ പരാമർശം.
എനിക്ക് എൻ്റെ സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞു എന്താണിത്?
അല്ല, അതല്ല, അവിടെ പ്രശ്നമാകുന്നത് ഈ AK Antony Oommen Chandy സർക്കാരുകളുടെ കാലത്ത് നടപ്പിലാക്കിയ വികസന കാര്യങ്ങളെ കുറിച്ചോ അത് പിന്നീടല്ല, ആ ലേഖനത്തിൽ പരാമർശിക്കാതെ അവിടെ ഏകപക്ഷീയമായി വികസനത്തിന് LDF
അത് പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്പീച്ചിൽ പറഞ്ഞു. ഞാൻ ഏതൊരു പക്ഷിക്കല്ല ഞാൻ പറഞ്ഞത്. സംസ്ഥാനം കേരളത്തിൻ്റെ റെപ്യൂട്ടേഷൻ എന്തായിരുന്നു, കേരളത്തെ എങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ ആയത്, അത് മാത്രമേ പറഞ്ഞ. ഒരു സർക്കാരിനെ കുറിച്ച് എഴുതിയില്ല. ഇതിനെ ഒരു രാഷ്ട്രീയ വിവാദമാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ചൂണ്ടിക്കാണിച്ചത് എനിക്കറിയുന്ന ഒരു കാര്യമാണ്. ശ്രീ ഉമ്മൻചാണ്ടിയാണ് ആദ്യം ആരംഭിച്ചത്.
അത് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എഴുതിയ ലേഖനത്തിലെ നിലപാടിൽ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കും.
എഴുതിയതിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ആദ്യം കാണിച്ചു തരട്ടെ. നിങ്ങൾ പറയുന്നു ഞാൻ കേരള എക്കോണമിയും സർക്കാരിനെയും CPM-നെയും പുറത്ത് അത് ചെയ്തിട്ടില്ല. ആർട്ടിക്കിൾ വായിച്ചാൽ അറിയാം, അത് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, വേറെ ഏത് മേഖലയെക്കുറിച്ച് തൊട്ടിട്ടില്ല. വെറും ഒരു കാര്യം മാത്രം, സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണർഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതും ഇംഗ്ലീഷിലാണ് എഴുതിയത്, വായിച്ചു നോക്കിയാൽ അറിയാം. മൂന്നാമത്തത്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൻ്റെ റെപ്യൂട്ടേഷൻ മൊത്തം നെഗറ്റീവായിരുന്നു, ഇപ്പോൾ നോക്കൂ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ നിങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, രാഷ്ട്രീയം കുറേ കണ്ടിട്ടുണ്ട് ആൾക്കാർ,
Tharoor
ഇത്രയും മുതിർന്ന ഒരു ജനപ്രതിനിധി.
പക്ഷേ വികസനം കണ്ടിട്ടില്ല. ഞാൻ വികസനത്തിന് വേണ്ടി സംസാരിക്കും. നിങ്ങൾ ശബ്ദം കേൾക്കണം, നിങ്ങൾ സംസാരിച്ചോളൂ.
അല്ല, താങ്കൾക്കെതിരെ ബോധപൂർവമായ ഒരു നീക്കം.
എന്താ
താങ്കൾ ഇക്കാര്യത്തിൽ ആവർത്തിച്ച് നിലപാട് പറയുമ്പോഴും കോൺഗ്രസ് നേതാ താങ്കൾ ഇക്കാര്യത്തിൽ ആവർത്തിച്ച് ഇക്കാര്യം വ്യക്തമാക്കുമ്പോഴും കോൺഗ്രസ് നേതാക്കൾ ഇത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല.
സോറി സോറി,
അതെന്തുകൊണ്ടാണ്?
അത് എന്നോട് ചോദിക്കണ്ട, അവരോടും ചോദിച്ചു.
ഈ CWC
അതെ,
അതല്ല, അവരുടെ കാഴ്ചപ്പാട്, അതായത് താങ്കൾക്കെതിരെ ബോധപൂർവമായ ഒരു നീക്കമുണ്ടോ?
മാറണം എന്നൊക്കെ പറയാൻ മാത്രം ഈ ലേഖനത്തിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു? അങ്ങനെ ഒരു ആവശ്യം എന്തുകൊണ്ട്?
എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിച്ചാൽ ഒന്നും മനസ്സിലായില്ല.
യെസ്.
എന്താ നിങ്ങൾ പറയുന്നത്?
അല്ല, ഈ CWC മാറണം എന്ന രീതിയിലൊക്കെ പ്രതികരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു ഈ ലേഖനത്തിൽ?
ഇതുവരെ ആരും എന്നെ വിളിച്ചു പറയട്ടെ, ആരും വിളിച്ചു പറഞ്ഞേ. മാധ്യമക്കാർ എന്ത് വേണമെങ്കിലും ഇറക്കൽ, ഞാനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വിവാദങ്ങൾ ഇഷ്ടമാണ്. ആൾക്കാർ എന്നെ വിളിച്ചാവശ്യപ്പെട്ടാൽ ഞാൻ അത് കേൾക്കാം. പറയൂ.
Tharoor, താങ്കൾ പറഞ്ഞ ഫാക്ടുകൾ തെറ്റാണെങ്കിൽ പറയണമെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന PK Kunhalikutty തന്നെ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് കാര്യങ്ങൾ നിരത്തി ഇങ്ങനെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ
ശരി, അപ്പോൾ ആ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറക്ഷൻ എടുക്കാൻ തയ്യാറാണ്. എല്ലാ മാസവും ഞാനൊരു ആർട്ടിക്കിൾ എഴുതും ഈ പത്രത്തിൽ. ഈ മാസം എഴുതിയതിൽ വലിയ തെറ്റുണ്ടെങ്കിൽ അടുത്ത മാസം എനിക്ക് കറക്റ്റ്, അത് പ്രശ്നമില്ല. പക്ഷെ തെറ്റ് എനിക്കറിയണം. കാരണം ഇതെല്ലാം ഒരു CPM pamphlet കണ്ടിട്ടല്ല ഞാൻ എഴുതിയിരിക്കുന്നത്.
ഈ
ഈ Tharoor
ഇത് ഗ്ലോബൽ
ഒരു ചോദ്യം കൂടി.
കേരളത്തിൽ
സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം റിപ്പോർട്ടിനെയാണ് ഞാൻ കോട്ട് ചെയ്തത്. അതിൽ തെറ്റുണ്ടെങ്കിൽ അവരോട് നമ്മൾ അറിയിക്കണം, ഇതൊരു ഗ്ലോബൽ റിപ്പോർട്ടാണ്, ഇത് ശരിയല്ല നമ്മൾ ചൂണ്ടിക്കാണിക്കണം.
ഈ Tharoorji, സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ലെന്ന് UDF കുറെ കാലമായി പറയുന്നതാണ്. അപ്പോൾ Tharoorji ഇങ്ങനെ ഒരു ലേഖനം എഴുതുന്നതോടെ UDFന്റെ ആരോപണങ്ങളുടെ മുനയൊടിയുകയാണ്.
ഇല്ലില്ല, മറ്റേ മേഖലയിൽ എല്ലാത്തിലും ആരോപണവും ശരിയാണ്. ഞാൻ തന്നെ ആരോപണം പങ്കെടുക്കണം. ഈ ഒറ്റ കാര്യത്തിൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റമിൽ നല്ലൊരു പ്രോഗ്രസ് വന്നിട്ടുണ്ട്, പുരോഗതി വന്നിട്ടുണ്ടെന്ന് കാണുമ്പോൾ അതിനെ മാത്രമാണ് ഞാൻ സ്വീകരിച്ചത്. അതിനെക്കുറിച്ച് അഥവാ ഈ ഫാക്ട്സ് ശരിയല്ലെങ്കിൽ, അഥവാ കേരളത്തിന് ഇങ്ങനെ ഒരു റാങ്കിങ് കൊടുക്കാതിരുന്നില്ലെങ്കിൽ, അഥവാ കേരളത്തിൽ $1.7 ബില്യൺ ഒരു വികസനം 18 മാസത്തിൽ വന്നിട്ടില്ലെങ്കിൽ, നമ്മൾ ബാക്കിയെല്ലാം ഇതിനെയെല്ലാം തർക്കിച്ച് ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ global eco system report publish ചെയ്താൽ, അത് ന്യൂയോർക്കിൽ ജനീവയിൽ എവിടെ ചെയ്താൽ അവർക്കൊരു പറയണം ഇത് തെറ്റാണെന്ന്. ഞാനിത് റിപ്പോർട്ട് കണ്ടിട്ട് ഞാൻ എഴുതിയ കാര്യമാണ്, അത്രയേ ഉള്ളൂ.
ഈ കേരളത്തിലെ കോൺഗ്രസിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നൊരു ഫീലുണ്ട്. അതിന്റെ ഭാഗമായാണ്
അത് ഹൈക്കമാൻഡിനോട്
Tharoorji ഒറ്റ
എനിക്ക്
വിശദീകരിക്കുമോ ഇക്കാര്യം?
കാര്യം കൂടി,
ഇത്തരത്തിലൊരു
നോക്കൂ, ഈ
ഹൈക്കമാൻഡിനോട് വിശദീകരിക്കുമോ?
പ്രതികരണം എന്നൊരു വിലയിരുത്തലിനെ എങ്ങനെയാണ് കാണുന്നത്?
ഹൈക്കമാൻഡിനോട് സംസാരിക്കാൻ ഇതുവരെ ആവശ്യം വന്നിട്ടില്ല. ആവശ്യം വന്നാൽ സംസാരിക്കാം.
അങ്ങൊരു ഓഫീസ് ആവശ്യപ്പെട്ടിട്ട് പോലും KPCCയിൽ എന്തുകൊണ്ടാണ് സ്ഥലമില്ലാത്തത്?
Tharoorji ഒറ്റ കാര്യം കൂടി, അതായത്
നോക്കൂ, എന്നോട് എല്ലാം ചോദിച്ചിട്ട് കാര്യം, ചില ചോദ്യങ്ങൾ വേറെ വല്ലവരോടും ചോദിച്ചോളൂ, ആ ഉത്തരവാദിത്തമുള്ളവരും ചോദിച്ചോളൂ.
അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇവരെല്ലാം ഇങ്ങനെ പ്രതികരിക്കുന്നതിന് പെട്ടെന്ന് Tharoorിന്റെ ഒരു ലേഖനത്തിൽ ഇത്രയും അസ്വസ്ഥരാകേണ്ട കാര്യമുണ്ടോ?
അതാ എനിക്ക് വലിയ സന്തോഷമാണ് ഞാൻ എഴുതുന്ന ആൾക്കാർ വായിക്കണ്ടല്ലോ, അതെങ്കിലും ഒരു സന്തോഷം.
Tharoorji, ഇതേ ഈ വ്യവസായ സൗഹൃദ സംസ്ഥാനത്തിന്റെ വിഷയം കേരളത്തിൽ നിൽക്കുന്നതാണ്. എന്നാൽ ഈ ദേശീയ തലത്തിൽ ചർച്ചയായ മറ്റൊരു വിഷയം കൂടി താങ്കൾ പറഞ്ഞിരുന്നു. അതിലിപ്പോൾ UDF convener പറഞ്ഞത് അടച്ചിട്ട മുറിയിലാണ് മോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ എന്തെന്നറിയാൻ shashi tharoor ദിവ്യശക്തി ഉണ്ടോ എന്നാണ് UDF convener ചോദിച്ചത്.
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ പറഞ്ഞു പിന്നെ മോദി പ്രസ് കോൺഫറൻസ് പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം ഞാൻ കേട്ടില്ല. ഇങ്ങനെ ആൾക്കാർ കയ്യിൽ ഹാൻഡ് കഫ്സും കാലിൽ ഷാക്കിൾസും ഒക്കെ കെട്ടിയിട്ട് അവരെ മിലിറ്ററി പ്ലെയിനിൽ അയച്ചതിനെ കുറിച്ച് അദ്ദേഹം വാതിൽ അടച്ചിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ ഹോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ആശയമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞതൊന്ന് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഞാൻ ഒരിക്കലും പറയാത്തതിനെ കുറിച്ച് എന്നോട് ചോദ്യം ചോദിച്ചാൽ.
ഇന്നലെ.